എൻ്റെ പേര് സോണിയ. കൊല്ലം ജില്ലയിലെ നീണ്ടകരയിൽ നിന്ന് വരുന്ന സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയമാണ് എൻ്റെ ഇടവക. എൻ്റെ മോൻ്റെ എൻ്റെ മോന് വേണ്ടിയായിരുന്നു ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ഞാൻ ആദ്യമായിട്ട് വന്നത് സെപ്റ്റംബർ ഒൻപതാം ഒൻപതാം തീയതി ആയിരുന്നു. ഞങ്ങൾ വന്ന് കുർബാനയൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോയി. അങ്ങനെ എൻ്റെ മോൻ അന്ന് വന്നപ്പോഴും ഒരു കഷത്തിലൊരു ഒരു തടുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം പറഞ്ഞ് അത് കുഴപ്പമില്ല, നിസ്സാരമായൊരു ചെറിയൊരു ഇൻഫെക്ഷൻ ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടുന്ന് കുർബാനയൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിൽ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പം മോന് ഭയങ്കരമായ പനിയും ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ അവൻ കാണിച്ചു. അവിടെ ചൊറിച്ചിലും വേദനയൊക്കെ ആയിട്ട് അനുഭവപ്പെട്ട്. അങ്ങനെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിച്ച് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് പെട്ടെന്ന് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, ഇത് ബയോപ്സി ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ അടുത്ത് മുറ പറഞ്ഞ്. ഞങ്ങളൊരു ഒരു ഒരു പൊടിയും പ്രതീക്ഷിച്ചില്ല അങ്ങനൊരു സംഭവം വന്നെന്ന്. ഒരു ഒരു മുഴയാണെന്ന് തീർത്തും ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഞാൻ തീർത്തും സങ്കടപ്പെട്ടു പോയി. ഞാൻ അവിടെ ഇരുന്ന് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച്, അമ്മയെ ഞാൻ വന്ന് അവിടെ വന്ന് ഉടമ്പടി എടുത്തിരിക്കുക, എൻ്റെ മോന് ഇതിൻ്റെ റിസൾട്ട് വരുമ്പോൾ യാതൊരു കുഴപ്പവും ഉണ്ടാവരുതെന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും, മോനെ കൊണ്ടുവരാൻ പറ്റിയില്ല, അവന് തീരെ വയ്യാതായി. അങ്ങനെ ഞങ്ങൾ വന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഉടമ്പടി എടുത്ത് എൻ്റെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച്, പ്രാർത്ഥനയിലൊക്കെ ആദ്യം മടുപ്പ് കാണിച്ച്, ഞാൻ പള്ളിയിലൊക്കെ പോകാൻ മടി കാണിച്ച്, പക്ഷേ അതിനെല്ലാം ഞാൻ പശ്ചാത്തപിച്ച് ഞാൻ പ്രാർത്ഥിച്ച്, അമ്മച്ചി എനിക്ക് എൻ്റെ മോനെ കാത്ത് ഒരാഴ്ച കഴിഞ്ഞ് കൊണ്ടു ചെല്ലാൻ പറഞ്ഞ്. ഞങ്ങൾ കൊണ്ടു ചെന്ന് കൊണ്ടു ചെന്നപ്പം അവന് ശാരീരിക അസ്വസ്ഥതകളെല്ലാം മാറി. പക്ഷേ അവന് കഫക്കെട്ടുണ്ടായിരുന്നു. ആ കഫക്കെട്ടും കൂടെ മാറാൻ ഒരാഴ്ചയും കൂടെ ഇട്ട്. ആ ഒരാഴ്ച സമയത്ത് ഞാൻ എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ വെഞ്ചരിച്ച ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും എല്ലാം എൻ്റെ മോന് കൊടുത്തു തുടങ്ങി. അവൻ ഛർദ്ദിക്കുകയും അവൻ പല പല അസ്വസ്ഥതകൾ കാണിച്ചു. ഞാൻ വിചാരിച്ചു ആ അമ്മച്ചി, പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം അവനിലുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ പ്രാർത്ഥിക്കും തോറും ജപമാല ചൊല്ലും തോറും എൻ്റെ വീട്ടിൽ നല്ല സുഗന്ധം അനുഭവപ്പെട്ടു തുടങ്ങി. എനിക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം. ഞാൻ വെളുപ്പാങ്കാലത്തായാലും ഞാൻ എഴുന്നേൽക്കുന്ന സമയത്തായാലും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മയോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് എൻ്റെ അമ്മ എൻ്റെ കൂടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഓപ്പറേഷൻ ചെയ്യാൻ ഞങ്ങൾ ചെന്ന് ഓപ്പറേഷൻ നടന്ന് ബയോപ്സിക്കിട്ട് റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഏഴാം ദിവസം എട്ടാം ദിവസം റിസൾട്ട് വന്ന് റിസൾട്ട് വന്നതിന് റിസൾട്ട് വന്ന് റിസൾട്ട് പോയപ്പം തന്നെയും എൻ്റെ അമ്മ എന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇതുവരെയും കാണാത്ത കൃപാസനം പത്രം എൻ്റെ മുമ്പിൽ എത്തിയപ്പെട്ട് എങ്ങനെ എൻ്റെ മോനെ എൻ്റെ കയ്യിൽ തന്ന അമ്മ അമ്മ വിഷമിക്കരുത്, ഇത് ഇത് വയ്ക്ക്, റിസൾട്ട് മേടിച്ച് എൻ്റെ ഹസ്ബൻഡ് കൊണ്ട് തന്ന എൻ്റെ കൈ. ഞാൻ ആ ഉടമ്പടി പത്രത്തിൽ വെച്ച് കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ച്, പരിശുദ്ധ അമ്മയെ ഇതിനകത്ത് ഒരു കുഴപ്പവും എൻ്റെ മോനുണ്ടാവരുത്, ഈ റിസൾട്ട് ഡോക്ടർ കാണുമ്പോൾ യാതൊരു കുഴപ്പവും ഇല്ല, അവനൊരു അസുഖവും ഇല്ല എന്ന് പറയണം. അതുപോലെ തന്നെ ഡോക്ടർ വന്ന് റിസൾട്ട് കണ്ടപ്പോൾ ഇത് നിസ്സാരമായൊരു സാധാരണ മുഴയാണ്, ഇവനൊരു കുഴപ്പവും ഇല്ലെന്ന് ഞങ്ങളുടെ ഞങ്ങൾ പറഞ്ഞു വിട്ടു. ഞാൻ എൻ്റെ മോൻ ഒരു കുഴപ്പവും ഇല്ല, ഒരു സാധാ മുഴ മാത്രമായിരുന്നു ആ റിസൾട്ട്. എങ്കിലും തയ്യലെടുത്ത് ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയി അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വീണ്ടും അടുത്തത് അതുപോലൊരു മുഴ തന്നെ വീണ്ടും വന്ന് ഞാൻ ആകെ തകർന്നു പോയി. ഞങ്ങളുടെ കുടുംബം കണ്ണീരിലായി. അങ്ങനെ വീണ്ടും ഞങ്ങൾ ആ ഡോക്ടറെ തന്നെ കണ്ട് പോയി. കണ്ടപ്പം പറഞ്ഞു അത് കുഴപ്പമില്ല, നമ്മൾ ബയോപ്സി ചെയ്തതല്ലേ, അവിടെ കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ റിസൾട്ട് വന്നത്, നീ പേടിക്കാതെ കരയാതെ എന്ന് എന്നോട് പറഞ്ഞ്. ഞാൻ എന്നാലും തിരിച്ച് വന്ന് വീണ്ടും അവന് പഴയതുപോലെ പനി ഇൻഫെക്ഷനും ഒക്കെ ആയി അവൻ അങ്ങ് തളർന്ന്. വീണ്ടും ഞാൻ ജപമാല ചൊല്ലിയും ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പും തൈലവും എല്ലാം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീണ്ടും പഴയതുപോലെ അവൻ വീണ്ടും ഛർദ്ദിച്ച് ഛർദ്ദിച്ച് തുടങ്ങി. വീണ്ടും ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഞാൻ അത് കട്ട് ചെയ്തെടുക്കാൻ പോയാ. അത് കട്ട് ചെയ്തെടുത്ത് എടുത്ത് കഴിഞ്ഞപ്പോൾ അതിഭയങ്കരമായ വേദന. ആദ്യ ഓപ്പറേഷൻ പോലല്ല രണ്ടാമത് ചെയ്തപ്പോൾ അവന് വേദന അനുഭവപ്പെട്ടു. ഓരോ രാത്രി അവൻ നിലവിളിച്ച് അവൻ കരഞ്ഞ് കരഞ്ഞിരുന്ന്. ഞാൻ അമ്മയുടെ ഉടമ്പടി കാശുരൂപം വെച്ച് കണ്ണിൽ വെച്ച് പ്രാർത്ഥിച്ച്, അമ്മേ ഇവന് സുഖനിദ്ര കൊടുക്കണേ. അപ്പം എൻ്റെ അമ്മ കേട്ട് എൻ്റെ അമ്മ ആ പ്രാർത്ഥനയിലൂടെ എൻ്റെ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളൊരു അവസരം അന്നേരം വന്നില്ല. ആ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളും എല്ലാം ഉപയോഗിച്ചപ്പോൾ എൻ്റെ മോൻ അഞ്ച് രാത്രി സുഖമായി ഉറങ്ങി. ഉറങ്ങി നേരം വെളുക്കുമ്പോൾ പഴയതുപോലെ വേദന വരും. ഞാൻ ഇതുപോലെ തന്നെ ചെയ്യും, ജപമാല ചൊല്ലും. എൻ്റെ മോൻ്റെ കൂടെ തന്നെ ഞാനിരുന്നു. എൻ്റെ മോൻ ഓണ എക്സാമിന് ശേഷം ഹോസ്പിറ്റലും വീടുമായിട്ട് തന്നെ നിന്നു. പരീക്ഷ എഴുതി മുഴുപ്പിച്ചതേ ഉള്ളൂ ഓണ പരീക്ഷയ്ക്ക്. ബാക്കി എല്ലാ ദിവസങ്ങളും ഞങ്ങൾ ഹോസ്പിറ്റലും വീടുമായിട്ട് കടന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും കൊണ്ടുചെന്ന് അത് കട്ട് ചെയ്തെടുത്ത് ഒരു കഷത്തിൽ രണ്ട് രണ്ടാം പ്രാവശ്യം കട്ട് ചെയ്തെടുത്ത് ഞാൻ എൻ്റെ നിലവിളി കണ്ട് ഡോക്ടർ വീണ്ടും ബയോപ്സി ചെയ്തു. ബയോപ്സി ചെയ്ത് ഞങ്ങളിവിടെ ഞാൻ ഹസ്ബൻഡും കൂടെ ഇവിടെ വീണ്ടും വന്ന് അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് അച്ഛനെ കാണണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല. എൻ്റെ മോൻ്റെ മെഡിക്കൽ റിപ്പോർട്ടുകളൊന്നും ഞാൻ കൊണ്ടുവന്നില്ല. അന്നേരം അവിടെ ഒരു അങ്കിൾ പറഞ്ഞ് അമ്മയുള്ള ആരാധന മഠമുണ്ട്, അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ പോയിരുന്ന് കണ്ണീരാൽ പ്രാർത്ഥിച്ച് അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് ഞാൻ ചെന്ന് ആ റിസൾട്ടിന് ഞാൻ ചെന്ന് ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ്, ഈ ഡോക്ടർ റിസൾട്ട് കണ്ട റിസൾട്ട് കണ്ടപ്പോൾ അത് വെറും ഒരു ഇൻഫെക്ഷൻ മാത്രം. അവിടെ എൻ്റെ അമ്മ എന്നെ സഹായിച്ച് എൻ്റെ മോനെ സംരക്ഷിച്ച് എൻ്റെ മോനെ എനിക്ക് തിരിച്ചു തന്ന്, വലിയ വലിയ അസുഖങ്ങളിൽ നിന്ന് ഉൾപ്പെടുത്താതെ എൻ്റെ അമ്മ എന്നെ തിരിച്ചു തന്ന് എൻ്റെ മോന്. അങ്ങനെ പിന്നെ എൻ്റെ ശരീരത്തൊരു തടുപ്പ് അന്നേ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ മോൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ വന്നു. ഡോക്ടറെ കാണാനൊന്നും പറ്റിയില്ല. ഞാൻ വെഞ്ചരിച്ച എന്നോട് ആരോ പറയുന്ന പോലെ, നീ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്, എൻ്റെ അമ്മയുടെ തൈലമുണ്ട്, ഞാനത് പ്രാർത്ഥിച്ച് ഞാനത് കുരിശ് വരച്ച് എനിക്കത് പൂർണ്ണമായിട്ട് മാറ്റി തന്നെ എൻ്റെ അമ്മ. എന്നെ എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാനും ഹസ്ബൻഡും കൂടി ചോറൊക്കെ വെച്ച് പാവങ്ങൾക്ക്, റോഡരികിലിരിക്കുന്ന പാവങ്ങൾക്ക് കൊണ്ടു കൊടുക്കും. പിന്നെ പത്രം ഞാൻ ഇവിടുന്ന് ബസ്സുകളിൽ ഓരോരുത്തർക്ക് കൊണ്ടു കൊടുക്കാൻ തുടങ്ങും. പിന്നെ ഞങ്ങളുടെ അടുത്ത് എന്ത് സഹായത്തിനും ആര് വന്നാലും ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ സഹായിക്കും.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പന്ത്രണ്ട് എട്ടില് മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയുമെന്ന തിരുവചനം അന്വർത്ഥമാകുമാറ് കൃപാസന അൾത്താരയിൽ തങ്ങളുടെ കുടുംബത്തിലേക്ക് ലഭിക്കുന്ന അത് രോഗസൗഖ്യമാകാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളിൽ നിന്നൊക്കെയുള്ള മോചനം, അങ്ങനെ തങ്ങൾക്ക് ലഭിക്കുന്ന കൃപകൾ ഇവിടെ വന്ന് ഈശോ മഹത്വപ്പെടുവാൻ വേണ്ടിയിട്ട് ഓരോ മക്കളും അവരുടെ ഉടമ്പടി ജീവിതവും അതെല്ലാം എങ്ങനെയാണെന്ന് ഈശോയുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് അവർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായും ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും ദൈവം മഹത്വപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈ കുടുംബം അവർ ഭയപ്പെട്ട രീതിയിലുള്ള രോഗങ്ങളിൽ നിന്നൊന്നും രോഗങ്ങളൊന്നും അവരുടെ മകനെ സ്പർശിക്കാതെ ആ രോഗത്തിൽ നിന്ന് കിട്ടിയ സൗഖ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.